അങ്ങനെ നമ്മൾ കാന്തള്ളൂരിൽ നിന്ന് ഇറങ്ങി കുളുക്കുമലയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മഞ്ഞാണ്, കോടയടിച്ച് കിടക്കുക. അതിമനോഹരമായ കാറിൽ ഒരു കാഴ്ചയാണ്. പക്ഷേ കാറിൽ നമുക്ക് നല്ലതുപോലെ ഇത് സ്നോ അടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എതിരെ വരുന്ന വാഹനങ്ങളൊക്കെ കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്. നമുക്ക് അതായത് മൂന്നാറിൽ നിന്ന് നമുക്ക് കാന്തള്ളൂരിലേക്ക് ഏകദേശം ഒരു 49 കിലോമീറ്ററാണ് ദൂരം. അതേപോലെ തന്നെ മൂന്നാറിൽ നിന്ന് കുളുക്കുമലയിലേക്ക് 35-36 കിലോമീറ്റർ ദൂരം വരും. നമ്മളിപ്പോൾ കാന്തള്ളൂരിൽ നിന്ന് മൂന്നാറിൽ ചെന്നിട്ട് വേണം കുളുക്കുമലയ്ക്ക് പോകാനായിട്ട്. മനോഹരമായ പ്രകൃതി ഭംഗിയാണ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കുളുക്കുമല എന്ന് പറയുന്നത് ബോഡി നായകനൂർ താലൂക്കിൽ തേനി ജില്ലയിൽ, അതായത് തമിഴ്നാട് സ്റ്റേറ്റിന്റെ ഭാഗമാണ്. നമ്മൾ മൂന്നാർ എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റിന്റെയും കുളുക്കുമല കാന്തള്ളൂരൊക്കെ തമിഴ്നാട് സ്റ്റേറ്റിന്റെയും ഭാഗമാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കുളുക്കുമല എന്ന് പറയുന്നത് വേൾഡിലെ ഏറ്റവും ഹയസ്റ്റായിട്ടുള്ള ഒരു ടീ പ്ലാന്റേഷൻ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ചായക്കൊക്കെ ഒരു സ്പെഷ്യൽ ഫ്ലേവറും അതേപോലെ ഫ്രഷ്നെസ്സും ഒക്കെ ഉള്ള തേയിലയാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഈ കാരണമായിട്ട് പറയുന്ന അവിടുത്തെ ഉയർന്ന ഈ കാലാവസ്ഥയാണ്. ഇത്ര ഉയരത്തിലുള്ള കാലാവസ്ഥയാണ് അവിടുത്തെ പ്രത്യേകത മെയിനായിട്ടും. നല്ല തേയിലത്തോട്ടങ്ങളും നല്ല ഭംഗിയാണ്. ഒരു കോടയൊക്കെ മൂടി തേയിലത്തോട്ടമൊക്കെ കിടപ്പുണ്ട്. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഈ ചോളം വിൽക്കുന്നൊരു കട കണ്ടു, ഒരു ചെറിയ കട. ചേട്ടൻ അവിടെ ഒരു പ്രത്യേക രീതിയിൽ ചോളം ഇങ്ങനെ തീയിൽ ചുട്ടെടുത്ത് ചുട്ട ചോളം നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ അവിടെ ഇറങ്ങി നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തു. ഈ തേയിലത്തോട്ടത്തിന്റെ സൈഡിലായിട്ട് തന്നെ ചെറിയൊരു കടയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. കണ്ടില്ലേ, നല്ല മഞ്ഞ. ഏകദേശം ഇനി നമുക്കൊരു 49 കിലോമീറ്റർ ഉണ്ട് മൂന്നാർ വരെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാന്തള്ളൂരിൽ ഒരു ടെൻ്റാണ് ഞങ്ങൾ എടുത്തത്. അതായത് കാന്തല്ലൂരിൽ ശരിക്കും പറഞ്ഞ ട്രക്കിങ്ങിന്, കാന്തല്ലൂരിലല്ല കുളുക്കുമലയിൽ ട്രക്കിങ്ങിന് ശരിക്കും നമുക്കൊരു 2500 രൂപ ട്രക്കിങ്ങിന് മാത്രം ജീപ്പിൽ ആകും. ഞങ്ങൾ ഈ ടെൻ്റ് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് 3500 രൂപയുണ്ടെങ്കിൽ പെർ ഹെഡ് 3500 രൂപയുണ്ടെങ്കിൽ നമുക്ക് ട്രക്കിങ്ങും അതേപോലെ തന്നെ താമസവും ഫുഡും അതേപോലെ രാത്രിയിലൊരു ഫയർ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഒരു വേറൊരു ട്രക്കിംഗ് ഉണ്ട്. വേറൊരു ഫാൻറ്റം പാറ എന്ന് പറഞ്ഞൊരു പാറയിലോട്ടൊരു ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു 3500 രൂപ പെർ ഹെഡ് ആകും. നല്ലൊരു ഒരു സ്ഥലമാണ്. അതായത് ഈ ടെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ കാട്ടിനകത്ത് പോയി താമസിക്കുന്ന ഒരു പ്രതീതി, എന്നാൽ സേഫ്റ്റിയാണ്, വേറെ പ്രശ്നമൊന്നുമില്ലെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, സിംഗിളായിട്ടുള്ളതുണ്ട്, ഡബിളായിട്ടുള്ളതുണ്ട്, പിന്നെ 4 പേർക്ക് ഒരുമിച്ച് കിടക്കാനുള്ളതുണ്ട്.
ടെന്റ് വാങ്ങിക്കണം കേട്ടാ, സൂപ്പർ. അതെ, അല്ല അതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചാൽ നമുക്ക് 5 പേർക്ക് കിടക്കാം.
അതേപോലെ കണ്ടില്ലേ ഇരിക്കാനുള്ള ബെഞ്ചുകൾ തടി കൊണ്ട് തീർത്തും പരമ്പരാഗതമായ രീതി ഫീൽ ചെയ്യത്തക്കവണ്ണമാണ് അവരത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എടുത്ത് പൊതിഞ്ഞ് കൊണ്ടുപോവുകയും ചെയ്യാം. അടിപൊളി വൈബില്ലേ?
ഇഷ്ടം പോലെ ടെന്റുകളുണ്ട്.
അയ്യോ, ജിമ്പൽ എടുക്കാം, നമുക്കെടുക്കാം, കാറിനകത്തുനിന്ന് എടുക്കാം.
എനിക്ക് തോന്നുന്നു ഒരു ദിവസം തന്നെ ഏകദേശം ഒരു 300-400 പേർക്ക് സ്റ്റേ ചെയ്യാവുന്ന ഒരു സ്ഥലമാണ് ഈ ടെന്റ്.
അല്ല, വെളുപ്പിനെ പറ്റും. ആ, അത് ശരിയാ. അതെ.
ചൂടുവെള്ളമുണ്ട്. ഇത് ഞാൻ ടോയ്ലറ്റിൻ്റെ സൗകര്യങ്ങളൊക്കെ പോയൊന്ന് നോക്കി. അപ്പോൾ ടോയ്ലറ്റ് സൗകര്യം എന്ന് പറഞ്ഞാൽ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് സെപ്പറേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല സേഫ്റ്റിയാണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ അത് വൃത്തിയാക്കിയിടുന്നത് വലിയൊരു തലവേദനയാണ്. കാരണം ഈ മഡ്, അതായത് ഈ ചെളിയെല്ലാം ചവിട്ടി നമ്മളവിടെ കയറ്റും. അപ്പം അത് വൃത്തിയാക്കിയിടുന്നതും ഒരു തലവേദന പിടിച്ച കേസാണ്. മനോഹരമായ ഒരു ടെൻ്റാണ്. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് താമസിക്കുന്നത്. ഞാൻ മൂന്നാർ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കണ്ടില്ലേ, വാഹനങ്ങളൊക്കെ നമുക്ക് താഴെ തന്നെ ഇറക്കിയിടാം. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഒരു ഫാൻറ്റം പാറ എന്ന് പറഞ്ഞൊരു പാറയിൽ ഞങ്ങൾ വൈകിട്ടൊരു 4 മണിക്ക് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തു.
ഓ, അവർ വന്നില്ല.
ഞങ്ങളവിടെ എത്തിയത് ഒരു 3 മണിക്കാണ്, ഉച്ചയ്ക്കൊരു 3 മണി സമയത്താണ്. ഒരു 4 മണി സമയത്ത് നമുക്കൊരു ട്രക്കിംഗ് അറേഞ്ച് ചെയ്തു.
ഓ
അത് ഒരു അന്യായ അനുഭവമാണ്, ഒരു ഭയങ്കരമായ അനുഭവമാണ്. കാരണം നല്ല രസമാണ്. കാട്ടിനകത്തൂടെ നല്ല കുത്തുകയറ്റം എന്നും പറഞ്ഞാൽ പോരാ, കുത്തുകയറ്റം. എൻ്റെ കൂടെ വന്നവരൊക്കെ തളർന്ന് പാതി വഴിക്ക് വഴിക്കിരുന്നു, ഞാനും തളർന്നിരുന്നു. നമുക്കത് ഒറ്റ സ്റ്റെപ്പിൽ കയറാൻ പറ്റൂല, അത്രയ്ക്ക് കുത്ത് കയറ്റമാണ്.
അവർ പറഞ്ഞത് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ നമ്മൾ നടക്കേണ്ടി വരും മേളിലോട്ട്, എങ്കിലേ അങ്ങ് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇല്ല, 1.5 മണിക്കൂറല്ല, 3/4 മണിക്കൂർ നടക്കേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, കുത്ത് കയറ്റമാണ്. ഞങ്ങളങ്ങ് മോളിൽ ചെന്നു. മോളിൽ ചെല്ലുമ്പോൾ ഉള്ള കാഴ്ച അതിമനോഹരമാണ്. പ്രകൃതി ഭംഗി, അതിമനോഹരമായ പ്രകൃതി ഭംഗിയാണ്. കണ്ടില്ലേ, ആകാശത്തെ തൊട്ട് നിൽക്കുക എന്നൊക്കെ പറയാം. നമ്മളവിടെ ചെന്ന സമയത്ത് ധാരാളം ആളുകൾ അവിടെ ഉണ്ട് കേട്ടോ, ഇതുപോലെ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട്. അതായത് ഇത് ഒരു ടെന്റ് അല്ല, ഇതുപോലെ തന്നെ ധാരാളം ടെന്റുകൾ അവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആളുകളുടെ ഒരു വരുമാന മാർഗം കൂടിയാണ്. ചിലര് ഈ ഒരു ടൂറിസം കൊണ്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. കണ്ടില്ലേ, ധാരാളം ആളുകൾ. ഞങ്ങൾ ചെന്നപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കയറ്റം കയറി വന്നപ്പം ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ മാത്രം ഇങ്ങോട്ട് വരാനുള്ളൂ എന്ന്. പക്ഷേ ധാരാളം ജനങ്ങൾ അവിടെ ഉണ്ട്. ആകാശത്തെ തൊട്ട് നിൽക്കുക എന്നൊക്കെ പറയും. കാർമേഘമൊക്കെ നമുക്കിങ്ങനെ കയ്യെത്തുന്ന ദൂരത്തിലാ, അത്രയ്ക്ക് ഹൈറ്റില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ കയറി വന്നിട്ട് നമുക്കത് വൃത്തായി എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കയറി വന്നെങ്കിലും വളരെ ആസ്വദിക്കാനുണ്ട് ഇവിടെ. ഇത് വന്നില്ലായിരുന്നെങ്കിൽ ഒരു വൻ നഷ്ടമായിരുന്നേനെ. ഈ ട്രക്കിങ് നമ്മൾ നടത്തിയില്ലായിരുന്നെങ്കിൽ ഒരു വൻ നഷ്ടമായിരുന്നേനെ. കാരണം അവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ കൃത്യം 4 മണിക്ക് ഈ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് ശേഷം വരുന്നവർക്കൊന്നും ഇവിടെ വരാൻ പറ്റില്ല. ഞങ്ങളതുകൊണ്ട് നല്ല സ്പീഡിലാണ് വന്നത്. അതിനുശേഷം വരുന്നവർക്കൊന്നും ഈ ട്രക്കിങ്ങിൽ പങ്കെടുക്കാൻ പറ്റില്ല. അവർ നേരെ ഇങ്ങ് പോരും. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് വരാനും പറ്റില്ല. കാരണം ഏത് വഴിക്കാണ് വരുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ ധാരാളം ആളുകളുണ്ട്. കണ്ടില്ലേ, മഞ്ഞ് പുതച്ച് കിടക്കുകയാണ് മലകൾ. അതിമനോഹരമായ കാഴ്ചയാണ്. ഏകദേശം നമുക്ക് 1 മണിക്കൂറോളം, നമ്മളൊരു 5:30 ആകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 6:30 ആകുമ്പോഴത്തേനും നമ്മൾ തിരിച്ചിറങ്ങിയാൽ മതി. 1 മണിക്കൂറോളം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം. അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഇത്തിരി വെട്ടമൊക്കെ കുറവാണ്, എങ്കിലും കുഴപ്പമില്ല. ഇരുട്ടാവൂ എന്തോ, ഒരു പാട്ടൊക്കെ പാടാൻ തോന്നുന്നു. താഴെ വെള്ളക്കെട്ടുകളും ഒക്കെ ആയിട്ട് അതിമനോഹരമായ കാഴ്ചയാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയിൽ അവിടെ സ്റ്റേ ചെയ്യുന്ന സമയത്ത് നാളെ രാവിലെയാണ് കുളുക്കുമലയ്ക്ക് പോകേണ്ടത്, ട്രക്കിംഗ്. പക്ഷേ ഈ കുളുക്കുമലയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് രാത്രി നമുക്കിവിടെ ഒരു ചെറിയ ഫയർ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കുളുക്കുമലയ്ക്ക് നമ്മൾ രാത്രി പോകുന്ന സമയത്ത്, ഈ വെളുപ്പിനെ പോകുന്ന സമയത്ത് 4 മണിക്ക് ഉള്ള ഒരു ട്രക്കിംഗ് ഉണ്ട്. പക്ഷേ അത് സൂര്യോദയം കാണാൻ പോകുന്നവരാ. പക്ഷേ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥ ഞങ്ങൾ ചെന്ന സമയത്ത് ഈ സൂര്യോദയം അവിടെ ഇല്ല, സൂര്യോദയം കാണാൻ പറ്റില്ല. കാരണം നല്ല കോട മൂടിക്കിടക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു ജാനുവരി 15-ാം തീയതിക്കൊക്കെ ശേഷം വരുന്ന സമയങ്ങളിൽ ഈ കോടയൊക്കെ മാറേണ്ടതാ. പക്ഷേ നമ്മുടെ കഷ്ടകാലം. അപ്പൊ അതുകൊണ്ട് ഞങ്ങളോട് അവിടെ ഉള്ള ഇതിന്റെ ഓണർ തന്നെ പറഞ്ഞു, നിങ്ങൾ ഈ 4 മണിക്കുള്ള ട്രക്കിങ്ങിന് പോയിട്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല എന്ന് മാത്രമല്ല, എസ്റ്റേറ്റിലെ കാഴ്ചകളുണ്ട്. അതായത് ഏറ്റവും പ്രയോജനം ചെയ്യുന്നത് ടീ എസ്റ്റേറ്റാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഹൈറ്റിലുള്ള ഒരു ടീ പ്ലാന്റേഷനാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ 9 മണിയുടെ ട്രക്കിംഗ് ആണ് തിരഞ്ഞെടുത്തത്. അപ്പം നമുക്ക് 100% കാഴ്ചകളൊക്കെ കണ്ട് വളരെ ആസ്വദിച്ചു പോകാം. ഇത് ഏകദേശം ട്രക്കിംഗ് എന്ന് പറയുന്നത് നമുക്കൊരു 3 കിലോമീറ്ററാണ് ടോട്ടൽ ഉള്ളത്. പക്ഷെ ആ 3 കിലോമീറ്ററിൽ 1.5 കിലോമീറ്റർ ഇതുപോലെ നല്ല റോഡാണ്, നല്ല രസമുള്ള റോഡാണ്. പക്ഷേ ബാക്കിയുള്ള 1.5 കിലോമീറ്റർ എന്ന് പറയുന്നത് അതാണ് ട്രക്കിംഗ്. തീരെ മോശം റോഡാണ്.
ഇവിടെ വന്നാ ചോദിച്ചത്.
വളരെ മനോഹരമായ കാഴ്ചയാണ് റോഡ് സൈഡിലൊക്കെ. ഞങ്ങളങ്ങനെ ഒരു ചെറിയൊരു ബൗണ്ടറി കടന്ന് അകത്തോട്ട് ചെന്നു. എനിക്ക് തോന്നുന്നു എസ്റ്റേറ്റിൻ്റെ ഒരു തുടക്കമാണ്, പ്ലാന്റേഷൻ്റെ അല്ല, എസ്റ്റേറ്റിൻ്റെ.
ടീ ഫാക്ടറി ഇനി ടീ ഫാക്ടറിക്കകത്ത് പോണമെന്ന്. ഓ, എല്ലാം കണ്ടിട്ട് വരാം. അതാണ് മലയാളി.
ഹാരിസൺ മലയാളം ആണ് ഇപ്പം ഇത് നോക്കി നടത്തുന്നത്. ഹാരിസൺ മലയാളത്തിൻ്റെ എസ്റ്റേറ്റാണ്. അവരുടെ ഒരു ടീ പ്ലാന്റേഷൻ, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്ഥാപിച്ച ഒരു ടീ പ്ലാന്റേഷൻ അതേ രീതിയിൽ തന്നെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ചില വ്യത്യാസങ്ങളും മെയിൻ്റനൻസ് വർക്കുകളും അല്ലാതെ മറ്റൊന്നും അവിടെ നടത്തിയിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് അകത്ത് കയറി കാണാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
இல்லையா? ஆமா, ஒரு ரூம் மேல கொடுத்துரு. மேல அந்த லாஸ்ட் சிங்கிள் ரூம் இருக்கா?
പിന്നെ ഇതിൻ്റെ ഒരു ഈ ടീ എസ്റ്റേറ്റിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്ഥാപിച്ച
கீழே அந்த பசங்களுக்கு கொடுத்துட்டோம்ல. இல்லையா? கீழே தானே கொடுத்துருக்கா அவங்களுக்கு.
ഒരു പ്ലാന്റേഷനാണ് ഇത് ശരിക്കും പറഞ്ഞാൽ.
கீழே அந்த சிங்கிள் ரூமு.
അപ്പൊ ഇവിടെ 1935 മുതൽ ഏകദേശം 1971 വരെ ചെട്ടിയാർ ബ്രദേഴ്സ് ആയിരുന്നു ഇതിൻ്റെ ഉടമസ്ഥര്. ചെട്ടിയാർ ബ്രദേഴ്സ് എന്ന് പറയും, അവരായിരുന്നു ഇതിൻ്റെ ഉടമസ്ഥര്. അപ്പോ ഈ എന്തെന്ന ഒരു സ്കീം, റൈറ്റ് വേ സ്കീം എന്ന് പറയുന്ന ഒരു സ്കീമിൻ്റെ കീഴിൽ ചെട്ടിയാർ ബ്രദേഴ്സ് ആയിരുന്നു ഇത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം അവരെ AJ group എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിന് 1971 മെയ് 1-ാം തീയതി ഇത് കൈമാറി. പിന്നെ 1971 മുതൽ തമിഴ്നാട്ടിലെ വിരുധു നഗർ ജില്ലയിലുള്ള ശിവകാശിയിലെ AJ ഗ്രൂപ്പാണ് ഇത് നോക്കി നടത്തുന്നത്. സൂര്യനെല്ലി ടീ പ്ലാന്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. AJ ഗ്രൂപ്പാണ് അപ്പോൾ ഇത് നോക്കി നടത്തുന്നത്. പിന്നെ ഈ ടീ എസ്റ്റേറ്റ് ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ തുറക്കും. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, നമ്മൾ ഈ വെളുപ്പിനെ 4 മണിക്കത്തെ ട്രക്കിംഗ് തിരഞ്ഞെടുത്താൽ ഈ പ്ലാന്റേഷൻ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ഈ പ്ലാന്റേഷൻ രാവിലെ 7 മണിക്ക് ഓപ്പൺ ആവുള്ളൂ. അത് കഴിഞ്ഞ് വൈകിട്ട് 6 മണി വരെ ഉള്ളൂ. ഒരു ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു 40-50 ഹെയർ പിൻ വളവുകളുണ്ടെന്നാണ് ഏകദേശം ഇവർ പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടില്ല, ഇവിടെ വരുന്നവര് ശരിക്കും പറഞ്ഞാൽ ഈ ടെന്റ് ഉൾപ്പെടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലാഭകരമാണ്. ഈ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ 2500 രൂപ ഒരാൾക്കല്ല, 2500 രൂപയ്ക്കൊരു പാക്കേജാണ്. 2500 രൂപയ്ക്ക് എല്ലാവർക്കും കൂടെ ജീപ്പിൽ വരാം. നമ്മളിപ്പോൾ ഒരു 7 പേര് 8 പേരൊക്കെ ചേർന്ന് വരികയാണെങ്കിൽ എല്ലാവർക്കും കൂടെ വരാം.
പോവാണെങ്കിൽ
ഞങ്ങളങ്ങനെ ടീ എസ്റ്റേറ്റിലേക്ക് പ്രവേശിച്ചു. ഇത് നമ്മുടെ ജീപ്പ് ഡ്രൈവറാണ്.
അതായത് ടീ ഫാക്ടറി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയതല്ല, ഇത് സായിപ്പന്മാർ ഉണ്ടാക്കിയ ഫാക്ടറിയാണ്.
പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരും.
അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ കാണാനുള്ള ബെസ്റ്റ് സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടീ ഒക്കെ കുടിക്കുന്നില്ലേ? കുടിക്കുമ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത്, അത് അവർ എന്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല. ഏത് ഗ്രേഡാണ്, ഏത് ഗ്രേഡ് നിങ്ങൾ കുടിക്കുന്നുണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ നിങ്ങൾക്ക് പോയാൽ വ്യക്തമായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പോവാണെങ്കിൽ 250 rupees.
പെർ ഹെഡ് 250 പോണോ?
സാർ വർത്തബിളാ, വർത്തബിളാ. അതായത് ഇത് കാണാനുള്ള, ഇതൊക്കെ കാണേണ്ടതാ.
ഡബിൾ. വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ പിന്നെ വീഡിയോ എടുക്കും. എങ്ക
പുള്ളിക്കാരൻ പറയുന്നത് ഇത് തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണെന്നാണ്. ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് 150 രൂപയാണ് അകത്ത് കയറിയെല്ലാം കാണുന്നതിന്. വീണ്ടും ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം.
ഇല്ല, 5 പേർക്കാകുമ്പം 1000 1250.
ടിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമേ അകത്ത് കയറിയെല്ലാം കാണാൻ പറ്റുള്ളൂ. പല ഫ്ലേവറിലുള്ള ചായകളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ കൊച്ചിന് ഫ്രീയാ,
ഫ്രീയാ. അപ്പോൾ 1000.
ഇത്രേ ഉള്ളൂ.
ഓക്കെ, കണ്ടുവാ. ഓക്കെ.
ചിലപ്പോ ഇത് ചേച്ചി കൊച്ചി എന്ന് പറയാൻ പറ്റും.
നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇത്രയും ദൂരം വന്നിട്ട് നമ്മളിതൊന്ന് കാണാതെ പോകുന്നത് മോശമല്ലേ. ഇവിടെ ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പുറത്ത് ചായ ഒക്കെ കൊടുക്കുന്ന, ചായ സ്നാക്സ് ഒക്കെ വിൽക്കുന്ന ഒരു ചെറിയൊരു സ്റ്റോളുണ്ട്. അത് ഇവരുടെ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഈ ചായയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് നമുക്കിവിടെ വന്ന്
വീഡിയോ സമ്മതിക്കില്ലല്ലേ
ഇരുന്ന് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാം.
നമുക്ക് സ്പെഷ്യൽ പെർമിഷൻ വല്ലതും കിട്ടുമോ
കണ്ടില്ലേ, ഇതൊരു ചെറിയൊരു സ്റ്റോളാണ്, മിനി സ്റ്റോൾ.
വീഡിയോയ്ക്ക്? പറ്റില്ല.
ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാന്റേഷനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. വളരെ വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയൊക്കെ വന്നെങ്കിലും നമുക്കിത് കാണാനേ പറ്റുള്ളൂ. പ്ലാന്റേഷനുള്ളിൽ വീഡിയോസും ഫോട്ടോസും ഒന്നും അലൗഡ് അല്ല. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ ഒരു റൂളാണ്. Harrisons Malayalam limited, Suryanelli factory. നമ്മൾ ആ ഫാക്ടറിയിലോട്ട് പ്രവേശിക്കുകയാണ്. അടിപൊളി, എൻ്റെ ദൈവമേ. അപ്പൊ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ പ്ലാന്റേഷനിൽ നടക്കുന്ന പർപ്പസിനെ കുറിച്ച് അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം ഇതിനകത്തുണ്ട്. എന്തായാലും തിരിച്ചു വരുമ്പോൾ നമുക്ക് നോക്കാം, ഇത് മൊത്തം ഒന്ന് വായിച്ചു നോക്കാം. ഇവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് ഈ വിഷയങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കിവിടെ വരെ ഉള്ളൂ വീഡിയോ അലൗഡ് ഉള്ളത്. ഇനി അങ്ങോട്ട് വീഡിയോ അലൗഡ് അല്ല. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി ഇതെന്താണെന്നുള്ളത് ഒന്ന് വായിച്ചു നോക്കാമെന്ന് വെച്ചു. അപ്പോൾ പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളാൻ പറഞ്ഞു. അപ്പം എന്നിട്ട് പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഇനി നമുക്ക് ആ കാര്യങ്ങളൊന്ന് കേൾക്കാം.
இப்போ வேர்ல்டு லெவலில் சார் மொத்தம் 8000 வெரைட்டிஸ் ஆஃப் டீஸ் இருக்குது. ஆனால் பட் இந்தியாவில் வந்து மோஸ்ட்டாக யூஸ் பண்ணுறது 3 varieties of teas: white tea, green tea, then black tea. White Tina first part of the leaf, அது விரியாத லீஃபு. அது மட்டும் கலெக்ட் பண்ணிவிட்டு நல்லா டேரெக்டாக சன்லைட்டில் ட்ரை பண்ணி வச்சுருப்பாங்க. அது ஒன்லி யூஸ் ஃபார் மெடிசனல் பர்பஸ்க்காக. இப்போ ஒயிட் டீன்னு எடுத்துக்கிட்டிங்கன்னா என்ன மெடிசனல் பர்பஸ் அப்படின்னா prevent heart disease, chronic disease, liver strong, then skin glowing. Green tea second part, அது விரிந்த லீஃபு, ஃபஸ்ட்டு லீஃபு. அது மட்டும் கலெக்ட் பண்ணிவிட்டு ஹேண்டில் நல்லா க்ரஷ் பண்ணிவிட்டு சன்லைட்டில் ட்ரை பண்ணி வச்சுருப்பாங்க. அது க்ரீன் டீ. இதே மிஷினில் கொடுத்து ட்ரை பண்ணாங்கன்னா அது leaf tea. Leaf tea mild ஸ்ட்ராங்காக இருக்கும். Then black tea. Black tea அப்படின்னு பார்த்துக்கிட்டிங்கன்னா 2 டைப்ஸ் ஆஃப் மேனுஃபேக்சரிங் இருக்குது. ஒன்று வந்து ஆர்த்தோடாக்ஸ், தென் வந்து சிடிசி. ஆர்த்தோடாக்ஸ் அப்படின்னா நம்மளுக்கு லீஃப் டைப்பாகவே இருக்கும், அது வந்து மைல்டு ஸ்ட்ராங்காக இருக்கும். தென் சிடிசி அப்படின்னா crushing, tearing, then cruling.
Cooling, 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 not cooling.
Cruling, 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 no no cruling, CURLING, cruling.
Okay, cruling. Okay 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 okay.
இப்போ சிடிசியில் first process weathering. Weathering means decreasing moisture. நார்மலாக லீஃபில் 90% ஆஃப் மாய்சர் இருக்கும். அதை வந்து டிக்ரீஸ் பண்ணி 3% கொண்டு வர்றது தான் நம்மளுக்கு பிளாக் டீயோட மேனுஃபேக்சரிங். ஓகே, ஃபஸ்ட்டு வெதரிங் ப்ராசஸில் நம்மளுக்கு 60 to 80 hours வந்து வெதரிங் ப்ராசஸ் நடக்கும். அப்போ 60 to 80 ஹவர்ஸில் நம்மளுக்கு ட்ரை ஏர் வந்து ஃபேன் வழியாக நம்மளுக்கு ட்ரை ஏர் வரும். அந்த ட்ரை ஏர்லேருந்து நம்மளுக்கு லீஃபை வந்து 90%லேருந்து 72%ஆக கன்வெர்ட் பண்ணுவாங்க. அதான் வந்து weathering process. Okay, next process green leaf sifting.
அந்த லீஃபை வந்து நம்ம க்ரஷர் மிஷின்குள்ளே ஷிஃப்ட் பண்ணுறது தான் நம்மளுக்கு க்ரீன் லீஃப் ஷிஃப்டிங். ஓகே, அடுத்து சிடிசி மிஷின். சிடிசி மிஷினில் ஃபஸ்ட்டு ப்ராசஸ் வந்து க்ரஷிங். க்ரஷிங்கில் நம்மளுக்கு நார்மல் லீஃபில் வந்து 72% ஆஃப் மாய்சர், அதாவது வெதரிங் முடிச்சுட்டு சிடிசிக்கு வரும்போது லீஃபோட மாய்சர் வந்து 72% வந்து இருக்கும் சார். அதை வந்து நம்மளுக்கு கன்வெர்ட் பண்ணுறதுக்காக, டீக்ரீஸ் பண்ணுறதுக்காக நம்ம ஆர்சி பவுடர் வந்து சிடிசி மிஷினில் மிக்ஸ் பண்ணுவோம். RC powder means recycle powder. Recycle powder வந்து எதுலேருந்து எடுக்கிறாங்க அப்படின்னா நம்ம ஸ்டெம்ப்பு, பிளாக் டீயில் நம்ம ஸ்டெம்ப்பு, லீஃபு, பட்டு எல்லாமே தான் நம்ம யூஸ் பண்ணுறோம். அப்போ அந்த ஸ்டெம்பில் ஃபைபர் ப்ரெசென்ட் ஆயிருக்கும். அந்த ஃபைபர் வந்து not use for black tea. So அந்த ஃபைபரை மட்டும் செப்பரேட்டாக பிரிச்சுட்டு அந்த ஃபைபரை நம்மளுக்கு க்ரஷ் பண்ணி கிடைக்கிறது தான் RC powder. Then tearing process. Tearing process அப்படின்றது வந்து நம்மளுக்கு வந்து 38% டெம்பரேச்சர் வந்து அதில் வந்து யூஸ் பண்ணுவாங்க. அந்த மிஷின் வந்து clockwise and anti clockwise வந்து நம்மளுக்கு வந்து ரொட்டேட் ஆகும். அப்படி ரொட்டேட் ஆகும்போது டியரிங் ப்ராசஸ் வந்து கரெக்டாக மெயின்டைன் ஆகும். அதுக்காக தென் ஃபெர்மெண்டேஷன். ஃபெர்மெண்டேஷன் ப்ராசஸ் வந்து 100 மினிட்ஸ் வந்து நம்மளுக்கு ஃபெர்மெண்டேஷன் ப்ராசஸ் நடக்கும். அந்த 100 மினிட்ஸுமே அந்த ஃபெர்மெண்டேஷன் டேங்க் வந்து ரொட்டேட் ஆகிட்டே இருக்கும். அப்படி ரொட்டேட் ஆகும்போது உள்ளே வந்து யூவி லைட் ஃபிக்ஸ் பண்ணியிருப்போம், அதாவது அல்ட்ரா வயலட் லைட். ஓகே, அந்த லைட் வழியாக நம்மளுக்கு ஹீட் ப்ரொடியூஸ் ஆகி பவுடருக்கு தேவையான டேஸ்ட்டு, அரோமா, கலர் எல்லாமே வந்து அந்த ஃபெர்மெண்டேஷன் ப்ராசஸில் வந்து ப்ரொடியூஸ் ஆகும். அது எப்படி அப்படின்னு கேட்டிங்கன்னா, வீட்டில் இட்லி மாவு புளிக்க வைக்கிற மெத்தட் தான். இட்லி மாவு வந்து நம்ம எப்படி வந்து மாவை கரைச்சி வச்சோடனே புளிப்பாகுதோ அதே மெத்தட் தான் அந்த ஃபெர்மெண்டேஷன்லேயே நம்ம வந்து யூஸ் பண்ணிகிட்டு இருக்கோம். தென் ட்ரையர் ப்ராசஸ் வந்து கரெக்டாக 25 to 30 minutes வந்து நடக்கும். இப்போ ட்ரையரில் வந்து 100 to 140 degree Celsius வந்து யூஸ் பண்ணுறோம். 100க்கு கம்மியாக 99, 98, 97 அந்த மாதிரி டெம்பரேச்சர் வந்துச்சு அப்படின்னா நம்மளுக்கு பவுடரில் வந்து லீஃப் ஸ்மெல்லு வந்து வர ஆரம்பிச்சிடும். ஓகே, அதனால் கரெக்டாக 100 to 140, 140 above, அதாவது 141, 142 அந்த மாதிரிக்கு வந்துச்சு அப்படின்னா நம்மளுக்கு பவுடர் வந்து ரொம்ப அது எப்படி பிட்டர் டேஸ்ட் வந்து கொடுக்க ஆரம்பிச்சிடும். அதுவும் கரிஞ்சு போயிடும் பொடி. அதனால கரெக்டாக 100 to 140 degree Celsius தான் கொடுக்குறோம். எப்படி அப்படின்னா வுட் வச்சு ஃபயர் கொடுக்குறோம். அந்த வுட் ஃபயர் மூலமாக தான் நம்மளுக்கு ட்ரையருக்கான டெம்பரேச்சர் வந்து வருது. அடுத்து தென் ஃபில்டர் நெட். ஃபில்டர் நெட் அப்படிங்க தென் ஃபைப்ரோமெட். ஃபைப்ரோமெட் அப்படின்றது வந்து நம்ம ஃபைபரை மட்டும் செப்பரேட்டாக பிரித்து எடுக்கிறது. நம்மளுக்கு ஃபைபர் வந்து பிளாக் டீக்கு வந்து யூஸ் கிடையாது. அதனால அந்த ஃபைபரை மட்டும் செப்பரேட்டாக பிரித்து எடுத்து அதை வந்து நம்மளுக்கு வந்து க்ரஷிங் கொடுத்து அதுலேருந்து வெளியில் வர்றது தான் நம்மளுக்கு ஆர்சி பவுடர். ஃபைபரை மட்டும் எப்படி செப்பரேட்டாக பிரிக்கிறாங்க அப்படின்னா அதில் வந்து ஒரு ரோலர் யூஸ் பண்ணுறோம். அந்த ரோலரில் வந்து மேலே வந்து மேக்னெட் ஃபிக்ஸ் பண்ணியிருப்பாங்க. அந்த மேக்னெட்லேருந்து நம்மளுக்கு இது ஹெவி பார்ட்டிகல்ஸ் மட்டும் நம்மளுக்கு வெளியில் தனியாக ரிலீஸ் ஆகி வந்துடும். லெஸ் பார்ட்டிகல்ஸ், அதாவது ஃபைபர் வந்து லெஸ் வெயிட்டாக இருக்கும், அது மட்டும் தனியாக செப்பரேட்டாக பிரித்து எடுத்துருவாங்க. தென் ஃபில்டர் நெட் அப்படின்றது நம்ம நெட் வழியாக நம்மளுக்கு பவுடர் வந்து செப்பரேட்டாக பிரிக்கிறது கிரேட் வைஸாக. இப்போ நெட்டில் வந்துட்டு ஒரு இன்ச்சுக்கு 50 ஹோல் இருக்கும். அந்த ஹோல்ஸ் வழியாக நம்மளுக்கு பவுடர் வந்து ஃபைன் பவுடர் வந்து உள்ள அடியில் போய் ஸ்டோர் ஆயிரும். அப்படியே ஒரு இன்ச்சுக்கு 50 ஹோல் இருந்துச்சு அப்படின்னு சொன்னால் அது வந்து first grade tea powder, super fine dust, அது வந்து மோர் ஸ்ட்ராங்காக இருக்கும். Then second great அப்படிங்கும்போது ஒரு இன்ச்சுக்கு 40 ஹோல் இருக்கும், அது second grade super red dust.
தேர்ட் கிரேட் வந்து ஆர்டி, அது ஒரு இன்ச்சுக்கு 30 ஹோல் இருக்கும், அது தேர்ட் கிரேட். இப்போ நம்ம ஃபர்ஸ்ட் கிரேட் அப்படின்னு பார்க்கும்போது மோர் ஸ்ட்ராங்காக இருக்கும். செகண்ட் கிரேடு அதை விட கொஞ்சம் ஸ்ட்ராங் கம்மியாக இருக்கும். இப்போ ஃபர்ஸ்ட் கிரேட் லீஃப் பார்த்தீங்க அப்படின்னா நம்மளுக்கு டெண்டர் லீஃப்னு சொல்லுவாங்க. 2 லீஃப் 1 பட், ஃபஸ்ட்டும் செகண்டும் 2 லீஃப் 1 பட்டு இருந்தால் அது வந்து ஃபஸ்ட்டும் செகண்டும் கிரேட் வைஸாக நம்மளுக்கு கிடைக்கும். அது கீழே இருக்கிறது கோஸ் லீஃப்னு சொல்லுவாங்க. அந்த கோஸ் லீஃப் யூஸ் பண்ணோம்னா நம்மளுக்கு அடுத்தடுத்த கிரேட் வந்து நம்மளுக்கு வந்து கிடைக்கும். ஓகே, அடுத்து தென் பவுடரை வந்து தனியாக செப்பரேட்டாக பிரிச்சுட்டு லாஸ்ட்டு இது பேக்கிங் செக்ஷன். பேக்கிங் செக்ஷனில் நம்மளுக்கு ஃபஸ்ட்டு கிரேட் அப்படின்னு பார்த்துட்டிங்கன்னா 40 kg to 40, 41, 42 அப்படி தான் பல்க் பேக்கிங்காக தான் இருக்கும். செகண்ட் இது ஸ்மால் பேக்கிங் இருக்குது 3 kg. அது புரோக்கர் சாம்பிள். புரோக்கர்ஸ் வந்து அந்த சாம்பிளை 3 kgயை வாங்கி அவங்க டேஸ்ட் பண்ணி பார்த்துட்டு அவங்களுக்கு பிடிச்சிருந்துச்சி அப்படின்னா அவங்களோட மார்க்கெட்டில் வந்து சேல் பண்ணுறதுக்காக அந்த புரோக்கர் சாம்பிளும் நம்ம வந்து கொடுக்குறோம் 3 kg. Thank you.
Thank you.
இது வந்து HML company, Harrisons Malayalam limited. இது டோட்டலாக 1500 ஏக்கர் சூரியநெல்லி. மொத்தம் நம்மளுக்கு 26 ஃபேக்ட்ரிஸ் வந்து இருக்குது கேரளாவில். 13 rubber factory, then other factories வந்து இருக்குது. இது வந்து RPG group, RP Sanjay Goenka தான் இதோட ஹெட். ஓகே, ஒரு நாளைக்கு வந்து நம்ம வந்துட்டு இங்கே வந்து 5 டிவிஷன்ஸ் இருக்குது. ஒரு டிவிஷனுக்கு 700 பீப்புள்ஸ் வந்து ஒர்க் பண்ணிட்டு இருக்காங்க. இப்போ இதில் வந்துட்டு பார்த்தீங்க அப்படின்னா பிளக்கிங் வந்து 15 டேஸ்க்கு ஒன் டைம் நம்ம ஒரு செடியில் வந்து ஒரு பிளக் பண்ணுறோம் அப்படின்னா 15 டேஸ்க்கு ஒன் டைம் நம்ம வந்து பிளக் பண்ணணும். பிளக்கிங் அப்படின்னு பார்த்துக்கிட்டிங்கன்னா 2 லீஃப் 1 பட்டு தான் நம்ம வந்து பிளக் பண்ணணும். தென் கோஸ் லீஃபும் நம்ம வந்து எடுக்கிறோம். எதுக்காக அப்படின்னா நம்ம அதர் கிரேட்ஸ் எடுக்கிறதுக்காக நம்ம வந்து கோஸ் லீஃபும் வந்து நம்ம வந்து எடுக்கிறோம். ஓகே, அதான் சார்.
അവിടെ തേയില ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും പല ക്വാളിറ്റി, അതായത് ഫസ്റ്റ് ക്വാളിറ്റി തൊട്ട് എട്ടാമത്തെ ക്വാളിറ്റി വരെ ഉണ്ടെന്നാണ് അവിടെ തേയിലകളുണ്ടെന്നാണ്. നമ്മളൊക്കെ കുടിക്കുന്നത് ഈ എട്ടാമത്തെ ക്വാളിറ്റിയാണ്. അതായത് നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന തേയിലയിലെ ഏറ്റവും ലോ ക്വാളിറ്റി സാധനമാണ് നമ്മളൊക്കെ കുടിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും ഓരോ പാക്കറ്റ് വെച്ച് അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അന്യായ വിലയാണ്. പുള്ളിക്കാരി പറഞ്ഞത് ഇപ്പം ഇത്തിരി വില കൊടുത്തിട്ടായാലും ഇതാണ് നമ്മൾ കുടിക്കേണ്ടതെന്നാണ്. ചായയുടെ ഒരു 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 എന്ന് പറഞ്ഞാൽ ഗുണം നമുക്ക് ശരീരത്തിൽ കിട്ടണമെങ്കിൽ ഇത് കുടിക്കണമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം, വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും തേയില അരിപ്പിലരിക്കത്തില്ലേ, അപ്പം അരിപ്പിലരിക്കുന്ന സമയത്ത് ആ അരിപ്പിൽ കൂടെ പോലും ഇത് താഴെ വരുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നൈസാണെന്നാണ് ഫസ്റ്റ് ക്വാളിറ്റി. നമുക്കെന്തായാലും വീട്ടിൽ ചെന്ന് എന്തായാലും ഉറപ്പായിട്ട് ഒരു ചായ ഇട്ട് കുടിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാം. അപ്പം ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ഇറങ്ങി മുകളിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതായത് ഈ കുളുക്കുമല എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 7900 അടി ഉയരത്തിലാണ് ഈ കുളുക്കുമല. അപ്പോൾ അവിടെ എല്ലാവരും ഈ സൂര്യോദയം കാണുക എന്നുള്ള ഒരു പർപ്പസാണ് അവിടെ കൂടുതലും ഉള്ളത്. പക്ഷേ കണ്ടില്ലേ, ഇവിടെ വഴിയൊക്കെ വളരെ കൺജസ്റ്റഡാണ്. വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എവിടെയെങ്കിലും ഒതുക്കി കൊടുക്കണം. ഒതുക്കി കൊടുത്തെങ്കിൽ ഒരേ സമയം രണ്ട് വണ്ടികൾക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. സ്ഥലം ഉള്ള ഭാഗത്തോട്ട് നമ്മുടെ വണ്ടി ഒതുക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അവരും ഒതുക്കി തരണം, എങ്കിലേ പറ്റത്തുള്ളൂ. പക്ഷെ കയറിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് വഴി കൊടുക്കും ഇവര്. അത് ഈ ജീപ്പുകാർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഇഷ്ടം പോലെ തേയിലത്തോട്ടങ്ങളും. ആ തേയിലത്തോട്ടം കഴിഞ്ഞ് അതിൻ്റെ എന്റെ ഇവിടൊക്കെ ആരാണ് ഈ തേയില പോയി പറിക്കുന്നതെന്നുള്ളതാണ് അത്ഭുതം. കാരണം ഇവിടുത്തെ ആളുകളുടെയൊക്കെ ജീവിതം വളരെ വളരെ കഷ്ടപ്പാടിലാണ്. കഷ്ടപ്പാടിലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവർക്ക് ഈ ജീവിതം ഒരു ശീലമായി പോയി. എങ്കിലും ഈ കൊളയട്ടയുടെ ശല്യവും വന്യജീവികളുടെ ശല്യവും ഒക്കെ ഉണ്ട് ഈ എസ്റ്റേറ്റിൽ. തേയിലത്തോട്ടത്തിനുള്ളിലെ പാമ്പുണ്ട്. അപ്പോൾ അവരെ ഇതൊക്കെ നുള്ളിയെടുത്ത് പ്രോസസ്സ് ചെയ്യാന്നൊക്കെ പറയുന്നത് വലിയ ഒരു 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 നമ്മൾ വിചാരിക്കും നമ്മൾ ഈ തേയില കുടിക്കുമ്പോൾ ഇത്രയും പ്രോസസ്സൊക്കെ ചെയ്താണ് ഈ സാധനം വരുന്നത് എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. പക്ഷെ ഒരുപാട് ആളുകളുടെ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ചായയായിട്ട് കുടിക്കുന്നത്. ഈ കഥകളൊന്നും നമ്മൾ ചായ കുടിക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ലല്ലോ.
എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഓടുമ്പോഴാണ് ഫോണൊക്കെ വരുന്നത്.
കണ്ടില്ലേ, ഇവിടൊക്കെ കുറച്ച് ഇവിടൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലങ്ങളിൽ ഇങ്ങനെ വീടുകളുണ്ട്.
ഫോണെ കളയാനും പറ്റില്ല, മാറ്റാനും പറ്റുന്നില്ല.
അപ്പൊ അവിടൊക്കെ ഈ എസ്റ്റേറ്റിലെ ജോലിക്കാരാ താമസിക്കുന്നത്.
നേരത്തെ ഫോണില്ലാത്ത സമയത്താണെങ്കിൽ
അതിന്റെ മുകളിലൊക്കെ എനിക്ക് വേറൊരു രസം കണ്ടില്ലേ, ആ വീടിൻ്റെയൊക്കെ മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കുക.
വേറെ ഒരു സാധനവും
അപ്പൊ ഈ ഷീറ്റിന്റെ മുകളിലൊക്കെ ചാക്ക് കെട്ടെടുത്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ സംസാരിക്കുന്നതാണോ അല്ലെങ്കിൽ തന്നെ സംസാരിക്കുന്നതാണോ?
കാരണം ഭയങ്കര കാറ്റാണ് ഇവിടെ. അപ്പൊ ഈ കാറ്റ് വരുന്ന സമയത്ത് ഷീറ്റൊന്നും പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വീടിന്റെ മുകളിൽ ഇതുപോലെ ചാക്ക് കെട്ടടുക്കി വെച്ചിട്ടുണ്ട്.
അതൊക്കെ
അപ്പോൾ ആ കാറ്റിന്റെ തീവ്രതയൊന്ന് ആലോചിച്ച് നോക്കണം. ഷീറ്റ് സ്ക്രൂ ഇട്ട് മുറുക്കി വെച്ചിരിക്കുന്ന ഷീറ്റ് വരെ പറത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തീവ്രത, ആ കാറ്റിൻ്റെ തീവ്രത നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കണം.
പാട്ട് വേറെ വച്ചിട്ടില്ല, ഫിറ്റ് ചെയ്യാനുണ്ട്, എല്ലാം കണക്ഷനൊക്കെ റെഡിയാ. വണ്ടി ഫുൾ ബോഡി പണിയതാ.
എന്തായാലും ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്.
കയ്യിലെ കാശ് ഗൂഗിൾ പേனா என் நம்பர் கொடுத்துருவோம்.
ദൈവമേ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ഓഫ് റോഡിൽ കൂടെ വീഡിയോ പിടിച്ചോണ്ട് പോവുക എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു റിസ്ക്കാ. കണ്ടില്ലേ, കട്ട ഓഫ് റോഡ്.
അപ്പുറത്തോട്ടൊരു ജീപ്പ് ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ല ഓഫ് റോഡാണ്. അപ്പം നമുക്കെന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. നമുക്കിനി കുളുക്കുമലയിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ആ ചേട്ടൻ ജീപ്പ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നിടം വരെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ.